മഹാഗുരുശരണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം മുപ്പതാം തീയതി തിങ്കളാഴ്ച. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാ ഈശ്വര ചൈതന്യങ്ങൾക്കും ശ്രീനിവാസപ്പയുടെ വിനീത നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഉപാസനകളൊക്കെ കഴിഞ്ഞു, തിങ്കളാഴ്ച ദിവസം. അപ്പോൾ ചെറിയൊരു യാത്രയുണ്ട്. അപ്പോൾ ഞാൻ എവിടെ പോകുന്നു, എൻ്റെ യാത്രാ വിവരണങ്ങൾ, വിശദമായ ചർച്ചകളൊക്കെ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ നടക്കുന്നുണ്ട്. Happy healthy wealthy long life with family എന്നുള്ള ടെലഗ്രാം ഗ്രൂപ്പിൽ വിശദമായ ചർച്ചകൾ, ആത്മീയമായി, നമ്മുടെ ആത്മീയത എന്ന് പറഞ്ഞാൽ പുരാണങ്ങൾ പറയുന്നതല്ല, അല്ലാണ്ട് ദൈനംദിന ജീവിതത്തിലെ ആത്മീയമായ അനുഭവങ്ങൾ, അത് ജീവിതം വളരെ വിജയകരമായിട്ട് മുന്നോട്ട് പോകുവാനായിട്ട് ഓരോരുത്തർക്കും ഉണ്ടായ അനുഭവങ്ങൾ, ജീവിതത്തിലേറെ കടന്നുപോയ പല വിധത്തിലുള്ള ചവിട്ടുപടികളൊക്കെ പലരും വിശദമായിട്ട് അതിൽ ചർച്ച ചെയ്യുന്നുണ്ട്. സമയ സൗകര്യം, ടെലഗ്രാം സൗകര്യമുള്ളവർ തീർച്ചയായിട്ടും അതിനകത്ത് ജോയിൻ ചെയ്യുക. അതിന് ടെലഗ്രാമിൽ നിന്ന് മെസ്സേജ് ഇട്ടാൽ ജോയിൻ ആക്കുന്നതാണ്. ടെലഗ്രാമിൽ നിന്ന് തന്നെ ദയവ് ചെയ്ത് മെസ്സേജ് ഇടുക. പിന്നെ നേരിട്ട് എന്തെങ്കിലും കാര്യത്തിന് കോണ്ടാക്ട് ചെയ്യുന്നവർ അവർ ദയവ് ചെയ്ത് ഏതോ ഒന്നോ രണ്ടോ വീഡിയോ കണ്ടിട്ടാണ് കോണ്ടാക്ട് ചെയ്യുന്നത്, ദയവ് ചെയ്ത് എല്ലാ ദിവസത്തെയും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. കോണ്ടാക്ട് ചെയ്യുന്നവർ ദയവ് ചെയ്ത് അവരുടെ പേര്, വയസ്സ്, നക്ഷത്രം, സ്ഥലം എവിടെയാണെന്ന് അറിയിക്കുക. ജനനസ്ഥലമല്ല, ഇപ്പോൾ താമസിക്കുന്ന സ്ഥലം എവിടെയാണെന്ന് ദയവ് ചെയ്ത് അറിയിക്കുക. കഴിഞ്ഞ ദിവസം ഞാൻ ഇന്നലെ ചെയ്യാൻ സാധിച്ചില്ല, ഇന്നലെ വീട്ടിൽ പോയിരുന്നു. മദർ ലോയുടെ ശ്രാദ്ധ ദിനമായിരുന്നു. അപ്പോൾ അതിന് പോയത് കൊണ്ട് ഇന്നലെ വീഡിയോ ചെയ്യാൻ സാധിച്ചില്ല. ദയവ് ചെയ്ത് ക്ഷമിക്കണം. ഡെയിലി വീഡിയോ പ്രതീക്ഷിക്കുന്ന കുറേയധികം ആൾക്കാരുണ്ട്. അപ്പോൾ ടെലഗ്രാമിൽ ചർച്ചകൾ നടക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, അതിൽ ഞാൻ എപ്പോഴും സജീവമാണ്. വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റേതായ സൗകര്യങ്ങൾ വേണം നമുക്ക് ചെയ്യാനായിട്ട്. ടെലഗ്രാമിൽ വോയിസ് ഇടാനോ മറ്റ് മെസ്സേജ് ഇടാനോ ആ ഒരു പ്രതിബന്ധങ്ങളില്ല, സൗകര്യമാണ്. അപ്പോൾ വിശ്വാസം അതല്ലേ എല്ലാം എന്ന് പറഞ്ഞാണ് ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ചെയ്തത്. നമ്മൾ മനുഷ്യൻ എന്ന് പറയുന്ന ജീവി അല്ലെ, ഹ്യൂമൻ ബീയിങ്, ഇരുകാലികൾ, നട്ടെല്ല് നിവർത്തി നേരെ നിൽക്കാൻ കഴിയുന്ന ഒരു ജീവി, വിശേഷപ്പെട്ട ജീവി എന്ന് പറയാം. തലച്ചോറ് നിവർ എന്താണ് തലയോട്ടി നേരെ നിവർത്തി ഭൂമിക്ക് ലംബമായി നിർത്തി നിർത്താൻ കഴിയുന്ന, നട്ടെല്ല് നിവർത്തി നിർത്താൻ നിർത്താൻ കഴിയുന്ന, ശരീരം മൊത്തം ലംബമായിട്ട് നിർത്താൻ കഴിയുന്ന ദൈവസൃഷ്ടിയാണ് മനുഷ്യൻ. മനുഷ്യനെ മറ്റ് ജീവികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് എന്താണ്? മനുഷ്യൻ്റെ മനസ്സാണ്. എല്ലാ കാര്യങ്ങളെയും അവലോകനം ചെയ്യുവാനും ഈ പ്രപഞ്ചത്തിലെ ഏത് കാര്യങ്ങളെക്കുറിച്ചും പഠിക്കുവാനും മനനം ചെയ്യുവാനും അന്വേഷിക്കുവാനും കണ്ടെത്തുവാനും എല്ലാമുള്ള കഴിവോടുകൂടിയാണ് മനുഷ്യനെ ഈ പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്നത്. ദൈവം എന്ന് ഞാൻ പറയുന്നില്ല, പിന്നെ ഏത് ദൈവം എന്നുള്ള സംശയം വരും. അപ്പം മനസ്സാണ് എല്ലാത്തിനും അടിസ്ഥാനം. വിശ്വാസം അതല്ലേ എല്ലാം എന്ന് പറയുമ്പോൾ വിശ്വാസത്തിന് അടിസ്ഥാനം മനസ്സാണ്. ഒന്ന്, നമ്മൾ മനുഷ്യനായിട്ട് പിറന്നിരിക്കുന്നു. മനുഷ്യനായിട്ട് നല്ല മാനസികമായിട്ടുള്ള ആ എന്താണ് കഴിവുകളോടെ നമ്മൾ പിറന്നിരിക്കുന്നു. മറ്റുള്ളവർക്ക് അത്രയും നമ്മളെപ്പോലെ വിശാലമായ മാനസിക കഴിവുകൾ മറ്റ് ജീവികൾക്കുണ്ടെന്ന് പറയാൻ പറ്റുന്നില്ല. പക്ഷേ ഒരു പക്ഷേ നമ്മളെക്കാളും മേന്മയുള്ള മാനസികമായിട്ടുള്ള കുറേ കഴിവുകൾ അവർക്കുണ്ടായേക്കും. നമുക്കില്ലാത്ത പല കഴിവുകളുമുള്ള ജീവികളുണ്ട്. അതിൽ മെയിൻ എന്താണെന്ന് വെച്ചാൽ അവരുടെ സിക്സ്ത് സെൻസ് വർക്ക് ചെയ്യുന്നു എന്നുള്ളത്. അവരുടെ പല കാര്യങ്ങളും അവർക്ക് പ്രത്യേകിച്ച് പ്രപഞ്ചത്തെ, കാലാവസ്ഥയെ അവർക്ക് നേരിട്ടറിയാൻ നേരത്തെ അറിയാൻ സാധിക്കുന്നു. മനുഷ്യന് പണ്ടത്തെ ആൾക്കാർക്ക് അറിയായിരുന്നു, പക്ഷേ ഇപ്പോഴത്തെ ആൾക്കാർ കാലാവസ്ഥ വിഭാഗത്തിൻ്റെ സൂചന അനുസരിച്ച് മഴ വരുന്നുണ്ടോ എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. അപൂർവം ചിലർ കാണും അതൊക്കെ അറിയുന്നത്. ഇപ്പോൾ പണ്ടത്തെ ആൾക്കാരിൽ പകൽ സമയത്ത് സൂര്യ ആ വെളിച്ചം കണ്ട് കണ്ട് സമയം എത്രയായി, എത്ര നാഴികയായി എന്ന് പറയാൻ കഴിവുള്ള മനുഷ്യരുണ്ടായിരുന്നു. അല്ലെങ്കിൽ നിഴൽ നോക്കി അവർ എത്ര നാഴികയായി, നിഴൽ എത്രയാണെന്ന് നോക്കിയിട്ട് എത്ര നാഴിക, വിനാഴിക, വിനാഴിക പറയാറില്ല, നാഴികയായെന്ന് പറയാൻ കഴിവുള്ളവരുണ്ടായിരുന്നു. എൻ്റെ ഗുരു ബ്രഹ്മശ്രീ കൃഷ്ണ തിരുമേനിയൊക്കെ ആ ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾ. ഇത് വീട്ടിൽ ഇരിക്കുമ്പോൾ തന്നെ പുറത്ത് നോക്കി മരങ്ങളുടെ നിഴലിൽ നോക്കിയിട്ട് ഉദ്ദേശം എത്ര മണിയായെന്ന് അറിയാൻ പറ്റുന്ന ആൾക്കാരുണ്ടായിരുന്നു പകൽ സമയങ്ങളിൽ. രാത്രി ചന്ദ്രൻ്റെ ഇത് നോക്കിയിട്ട് എത്ര ഇതായി യാമമായി എന്ന് പറയാൻ കഴിവുള്ള ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ സാധിക്കുന്നത് മനസ്സിൻ്റെ ആ ഒരു സൂക്ഷ്മതയിലാണ്. അതാണ് നമുക്ക് വേണ്ടത്. നമ്മൾ ഏത് കാര്യവും നമ്മൾ മാനസികം, മനസ്സ് തളർന്നാൽ ശരീരം തളരും, കംപ്ലീറ്റ് ഇതും തളരും, നമ്മുടെ ഓറയൊക്കെ വീക്കാവും. അപ്പോൾ മാനസികമായിട്ട് നമ്മൾ വളരെ ഉണർവോടെ ഇരിക്കണം. അതോടൊപ്പം തന്നെ മനസ്സാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം എന്ന് മനസ്സിലാക്കുക. അപ്പോൾ മനസ്സിൻ്റെ ആ പ്രവർത്തനം വെച്ച് ശരീരം പോലും ആരോഗ്യകരമായിട്ട് പ്രവർത്തിക്കും. ഇപ്പോൾ അപ്പോൾ ചോദിക്കും, ആരോഗ്യത്തിൽ ഏറ്റക്കുറച്ചിലുകൾ വരുന്നത്, അത് വരുന്നതിൻ്റെ ഒരു ഘടകം അറുപത് എഴുപത് ശതമാനം മനസ്സാണ്. കാര്യം നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കാണ്ട് നമ്മൾ ഏർപ്പെടുന്ന ചില പ്രവർത്തനങ്ങളാണ്. അതായത് ആഹാര രീതികളായിരിക്കാം, അല്ലെങ്കിൽ വ്യായാമം ഇല്ലാത്ത അവസ്ഥയൊക്കെ ആയിരിക്കും. ഈ ആഹാ ശരീരം എന്ന് പറയുന്നത് ഒരു മെഷീനാണ്. ആ മെഷീൻ കൃത്യസമയത്ത് അത് വർക്ക് ചെയ്യിക്കേണ്ടതാണ്, ഇല്ലെങ്കിൽ ഇരുന്ന് തുരുമ്പടിച്ചു പോകും. അതാണ് പല പ്രശ്നങ്ങൾക്കും ഒരു കാരണം, അതായിരിക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരും യുക്തം പോലെ ആലോചിക്കുക. പക്ഷേ മനസ്സാണെല്ലാം. അപ്പോൾ ഈ മനസ്സിനെ ശക്തിപ്പെടുത്താനാണ് മന്ത്രങ്ങൾ, തന്ത്രങ്ങൾ, യോഗ, ഈ പറയുന്ന എന്ത് എന്ത് വിദ്യകളുണ്ടെങ്കിലും ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം മനസ്സിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. മനസ്സിനെ ശക്തിപ്പെടുത്തിയാൽ മനസ്സിനെ ശരീരത്തിനെ വഴക്കാൻ പറ്റും. ശരീരത്തിനൊരു കാരണവശാലും മനസ്സിനെ വഴ വഴക്കാനായിട്ട്, മനസ്സിനെ വരുതിയിൽ വരുത്താൻ ശരീരത്തിന് സാധിക്കില്ല. പക്ഷേ ശരീരത്തിനെ വരുത്തി വരുതിയിൽ വരുത്താൻ മനസ്സിന് സാധിക്കും. അപ്പോൾ മനസ്സിന് വളരെയധികം പ്രാധാന്യം നമ്മുടെ ജീവിതത്തിലുണ്ട്. അത് എന്താണ് ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. ധർമ്മ ജീ ധാർമ്മികമായിട്ടുള്ള ജീവിതത്തിൽ, ആർത്ഥിക ആർത്ഥികമായിട്ടെന്ന് പറഞ്ഞാൽ സമ്പാദ്യത്തിനുള്ള ജീവിതത്തിൽ, കാമം ആഗ്രഹങ്ങൾ സാധിക്കുന്നതിന് മോക്ഷം എന്ന തലത്തിലെത്താനും മനസ്സാണ് ഘടകം. മനസ്സിൻ്റെ തലത്തിലൂടെ ആത്മാവാണ് മോക്ഷം എന്നുള്ള രീതിയിലെത്തുന്നത്, ശരീരമല്ല. അപ്പോൾ ധർമാർത്ഥ കാമ മോക്ഷാർത്ഥം എല്ലാത്തിനും മനസ്സ് അടിസ്ഥാനമാണ്. അപ്പോൾ അത് ആ ഒരു കാര്യം ഇന്നറിയിക്കാമെന്ന് വെച്ചു. ബാക്കി ചർച്ചകൾ നമുക്ക് തീർച്ചയായിട്ടും തുടങ്ങാം. ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, കഴിയുന്നതും ആൾക്കാർ യൂട്യൂബിൽ കിട്ടുന്ന അറിവുകൾ നോക്കാൻ നോക്കുക. എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ പറയുകയാണ്, എനിക്ക് അനുഭവമുള്ളതും ഞാൻ ചെയ്ത് ശീലിച്ചതും മാത്രമാണ് പല കാര്യങ്ങളും പറയുന്നത്. അത് പലരിലെയും ജീവിതം മാറ്റും, അത് സംശയമില്ല. പിന്നെ നേരിട്ട് കാണുമ്പോൾ ഞാൻ പലരുടെയും കാര്യങ്ങൾ, ചിലത് അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ, അവരുടെ ജീവിതത്തിൽ എപ്പോൾ അവർക്ക് മാറ്റങ്ങൾ വരുന്നുവെന്ന് നിയോഗം കിട്ടിയാൽ അതിൻ്റെ സൂചന കിട്ടിയാൽ ഞാൻ പലരോടും പറയാറുണ്ട്. ഇന്നൊരു വ്യക്തിയാണെങ്കിലും രാവിലെ ഫോൺ ചെയ്തിട്ട് ചോദിച്ചു, അവരുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ട് നടക്കുന്ന ഒരു സംഭവം ഇതാണോ സാറെന്ന് പറഞ്ഞ ജീവിതം മാറും എന്ന് പറഞ്ഞത് ഇതാണോ എന്ന് ചോദിച്ച് ഞാൻ പറഞ്ഞ് ആയിരിക്കാം, അതും ആയിരിക്കാം. എനിക്ക് കിട്ടിയ സൂചനകൾ ഒരുപക്ഷെ അതുക്കും മേലെയുള്ള തലത്തിലേക്ക് അവരുടെ ജീവിതം മാറിയേക്കാം. കാര്യം ചവിട്ടുപടികൾ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ് ഉയരത്തിലേക്കുള്ള. പക്ഷേ നമ്മളെപ്പോഴും നമ്മളുള്ള പടിയിലേക്കും അല്ലെങ്കിൽ അവിടെ നിന്ന് താഴത്തേക്ക് നമ്മൾ എന്താണ് ചവിട്ടിപ്പോകുന്ന ആ ദുർഘടമായ പാതകളിലേക്ക് നോക്കി നെടുവേർപ്പെടുന്നതാണ് മനുഷ്യൻ. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇന്നത്തെ എൻ്റെ ഉപാസനയുടെ പുണ്യം എന്നെ കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കുടുംബാംഗങ്ങൾക്കും ആയുരാരോഗ്യ സൗഖ്യമായും സൽസന്താന സൗഭാഗ്യമായും ധനധാന്യ സമൃദ്ധിയായും കുടുംബത്തിൽ സമാധാനം, സന്തോഷം, സംതൃപ്തി, ഐക്യമത്യം, സമൃദ്ധി ഒക്കെ ഉണ്ടാകുവാനും അതുപോലെ കുടുംബ ബന്ധങ്ങളിൽ, വ്യക്തിബന്ധങ്ങളിൽ, ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ, മാതാപിതാക്കൾ മക്കൾ ബന്ധങ്ങളിൽ, എന്താണ് ബാക്കി ജാമാതാക്കളെല്ലാമായിട്ടുള്ള ബന്ധങ്ങളിൽ ഐക്യമത്യം കെട്ടുറപ്പുണ്ടാകുവാനും അതുപോലെ എല്ലാവരുടെയും ജീവിതത്തിൽ പൂർണ്ണ സുരക്ഷിത, ശാരീരികവും മാനസികവും സാമ്പത്തികവുമായിട്ട് പൂർണ്ണ സുരക്ഷിതത്വം കിട്ടുവാനും, അത് വീട്ടിലാകട്ടെ, യാത്രകളിലാകട്ടെ, ഉദ്യോഗം ജീവിതവൃത്തികളിൽ ഏർപ്പെടുമ്പോഴാകട്ടെ, ഏത് കാര്യത്തിലും പൂർണ്ണ സുരക്ഷിതത്വം കിട്ടുവാനും എല്ലാവരുടെയും ജീവിതം വളരെ സുഖകരമായിട്ട് ധർമാർത്ഥ കാമ മോക്ഷാർത്ഥം എന്നുള്ള അടിസ്ഥാന തത്വം, പരമപുരുഷാർത്ഥം, ചാതുർവിധ പുണ്യപുരുഷാർത്ഥം എല്ലാവരുടെയും ജീവിതത്തിലും ജീവിതവും വളരെ നല്ല രീതിയിൽ പോസിറ്റീവായ കാര്യ രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് എൻ്റെ ഗുരുക്കന്മാരോട്, ഉപാസനാമൂർത്തികളോട്, മുപ്പത്തിമുക്കോടി ദേവതകളോട്, ത്രിമൂർത്തികളോട്, പരാശക്തി പരമാത്മ ചൈതന്യങ്ങളോട്, ഇവരുടെ വൈഭവങ്ങൾ മനുഷ്യ മനസ്സിലേക്ക് പറ പകർന്നു തന്ന ആചാര്യന്മാരോട്, ഗുരുക്കന്മാരോട്, പ്രവാചകന്മാരോടൊക്കെ പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്തുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. All the best all, thank you all. നിങ്ങളുടെ സ്വന്തം Srinivasa Pai.